വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ചരിത്രപ്രസിദ്ധമായ തൂതപൂരം മെയ് പതിമൂന്ന് പതിനാല് തീയതികളിലായി നടക്കും. മേടം ഒന്നിന് കതിർവേലയിൽ തുടങ്ങി ആറാട്ട് ദിവസം നടക്കുന്ന പാക്കനാർ വേലയോട് കൂടിയാണ് തൂതപൂരത്തിന് സമാപ്തിയാകുക. മെയ് പതിമൂന്ന് പതിനാല് തീയതികളിലായാണ് ചരിത്രപ്രസിദ്ധമായ തൂതപൂരം നടക്കുന്നത്. മേടം ഒന്നിന് കതിർവേലയിൽ തുടങ്ങി ആറാട്ട് ദിവസം നടക്കുന്ന പാക്കനാർ വേലയോട് കൂടിയാണ് തൂതപൂരത്തിന് സമാപ്തിയാകുന്നത്. എന്നാൽ ഈ വർഷത്തെ പാക്കനാർ വേലയ്ക്ക് മാറ്റുകൂട്ടുന്നത് വർഷങ്ങൾ പഴക്കമുള്ള കാളക്കോലം മാറ്റി പുതിയ കാളക്കോലമാണ് എഴുന്നള്ളിക്കുന്നത് എന്നുള്ളതാണ്. കാറൽമണ്ണ ശ്രീദുർഗ കൺസ്ട്രക്ഷൻ ഉടമ കുന്നുംപുറത്ത് ഉണ്ണികൃഷ്ണനാണ് കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച അവസ്ഥയിലായിരുന്ന കാളക്കോലത്തിനു പകരം പുതിയ കാളക്കോലം പാക്കനാർ വേല കമ്മിറ്റിക്ക് വാങ്ങിച്ചു നൽകിയത്. ക്ഷേത്രം പൂജാരി കുളങ്ങര ഗോപാലകൃഷ്ണനിൽ നിന്നും പൂജിച്ച കാളക്കോലം കുന്നുംപുറത്ത് ഉണ്ണികൃഷ്ണൻ ഏറ്റുവാങ്ങി പാക്കനാർ വേല കമ്മിറ്റി ഭാരവാഹികളായ സി നാരായണൻ, സി കേശവൻ എന്നിവർക്ക് നൽകി. ചടങ്ങിൽ തൂത ഭഗവതി ക്ഷേത്രം കാളവേല പൂരാഘോഷ committee president C M Pradeep, secretary C Krishnadas, മറ്റു ഭാരവാഹികളായ P Subeesh, V Krishnadas, P V Sajan, P Arun, B വിഭാഗം പൂരാഘോഷ committee president P Pratheesh, Anandan Parassery, K T Vijayarajan എന്നിവർ പങ്കെടുത്തു.